നമസ്കാരം. വട്ടിയൂർക്കാവ് MLA VK Prasanth കയ്യേറി വച്ചിരിക്കുന്ന കൗൺസിലറുടെ ഓഫീസ് തിരികെ വേണം എന്ന് ശാസ്തമംഗലം കൗൺസിലർ R Sreelekha വളരെ സൗമ്യമായി സൗഹൃദത്തിന്റെ ഭാഷയിലാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ അത് വലിയ രാഷ്ട്രീയ വിവാദമാക്കി മാറ്റുകയായിരുന്നു VK Prashanth. BJPക്ക് നഗരസഭയിൽ ഭരണം ലഭിച്ചുവെന്നതിന്റെ പേരിൽ മറ്റ് ജനപ്രതിനിധികൾക്ക് ഇവിടെ പ്രവർത്തിക്കാൻ കഴിയില്ലേ എന്ന ചോദ്യം VK Prashanth ഉന്നയിക്കുന്നതോടുകൂടിയാണ് ഇടതുമുന്നണിയുടെയും അതുപോലെ തന്നെ ഈ VK പ്രശാന്തിനെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കളുടെയുമെല്ലാം മറ്റൊരു മുഖം കേരളത്തിന് മുന്നിൽ അഴിഞ്ഞു വീണത്. അതായത് MLA ഓഫീസിന് വേണ്ടി MLA office പ്രവർത്തിപ്പിക്കാനുള്ള ഫണ്ട് സർക്കാരിൽ നിന്നും വാങ്ങിയതിനു ശേഷം വളരെ ചിലവ് കുറഞ്ഞ ഇത്തരത്തിലുള്ള സർക്കാർ കെട്ടിടങ്ങൾ മുഴുവൻ കൈയടക്കി ഈ ശാസ്തമംഗലത്തെ കൗൺസിലർക്ക് നഗരസഭ അനുവദിച്ച കെട്ടിടമാണ് ഇത്തരത്തിൽ MLA കൈയടക്കി വച്ചിരിക്കുന്നത് എന്ന് പിന്നീട് ഈ ഒരു സംഭവം കാരണമാണ് പുറം ലോകം അറിഞ്ഞത്. ഇപ്പോഴിതാ VK Prashanth മാത്രമല്ല, മറ്റ് പല വിദ്വാൻമാരും ഇത്തരത്തിൽ നഗരസഭകളുടെ കെട്ടിടങ്ങൾ കയ്യേറിയിട്ടുണ്ട്. ചുളുവിലയ്ക്കും സൗജന്യവുമായിട്ടുമൊക്കെ കയ്യേറി ഓഫീസ് പ്രവർത്തിപ്പിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇതിലാദ്യത്തെ പേര് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR അനിലിൻ്റേതാണ്. GR Anil Nedumangad നിന്നുള്ള ജനപ്രതിനിധിയാണ്. നെടുമങ്ങാട് അദ്ദേഹത്തിൻ്റെ MLA office പ്രവർത്തിക്കുന്നത് നെടുമങ്ങാടുള്ള നഗരസഭയുടെ കെട്ടിടത്തിലാണ് എന്നതാണ്. ഈ VK Prashanth 800 something രൂപയെങ്കിലും വാടകയായി നൽകുന്നുണ്ട്. പക്ഷേ അതേസമയം GR Anil ഒരു രൂപ പോലും വാടക നൽകുന്നില്ല എന്ന ആരോപണവുമായി ഇപ്പോൾ BJP രംഗത്തെത്തിയിരിക്കുകയാണ്. BJP നേതാവ് ശ്രീ Yuvaraj Gokul നമ്മോടൊപ്പം ചേരുകയാണ്. യുവരാജ്, എന്താണ് ഈ നെടുമങ്ങാട് നഗരസഭയിലെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന MLA ഓഫീസിന്റെ അവസ്ഥ? ഇത് വട്ടിയൂർക്കാവിന് സമാനമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ?
കഴിഞ്ഞ ദിവസത്തെ സംഭവ വികാസങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. ശ്രീലേഖ മാഡം തിരുവനന്തപുരം കോർപ്പറേഷൻ വഴിയായിട്ടുള്ള കെട്ടിടം ശാസ്തമംഗലത്തുള്ളടുത്ത് മാഡത്തിന്റെ ഓഫീസ് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് അവിടെ വട്ടിയൂർക്കാവ് MLA കാലാകാലങ്ങളായിട്ട് വളരെ തുച്ഛമായ വാടകയിൽ 872 രൂപ വാടകയിൽ അവിടെ ഇരിക്കുകയാണെന്നുള്ള കാര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. രാഷ്ട്രീയമായിട്ടുള്ള ഒരു പക്വത, മാന്യത എന്നുള്ളത് ശ്രീലേഖ മാഡത്തിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടു. എത്ര മാന്യമായിട്ടാണ് മാഡം അങ്ങോട്ട് സംസാരിച്ചതെന്ന്. പക്ഷെ തിരിച്ച് ഇടതുപക്ഷത്തിന്റെ നേതാക്കളാകട്ടെ മന്ത്രി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ആൾക്കാർ മുന്നിട്ടിറങ്ങി വന്നത് ശ്രീലേഖ മാഡത്തിനെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ പുറകെ പോകേണ്ടി വരുന്നത്. നമുക്കറിയാം, ജനപ്രതിനിധികളാണ്, പൊതുപ്രവർത്തകരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ തുകയൊന്നും ചെലവഴിച്ചുകൊണ്ട് അവർക്ക് ഓഫീസ് സംവിധാനങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ രാഷ്ട്രീയത്തിനകത്തൊരു മര്യാദ, മാന്യത എന്ന് പറയുന്ന ഒന്നുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കേണ്ടുന്ന ഒന്നാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഇത്തരം കാര്യങ്ങളുടെ പുറകെ പോകേണ്ടി വരുന്നത്. ഇപ്പോ പ്രശാന്ത് മാത്രമല്ല, ഞാൻ നോക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മുടെ നെടുമങ്ങാട് MLA-യും മന്ത്രിയുമായിട്ടുള്ള ഭക്ഷ്യവകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ GR Anil കഴിഞ്ഞ 5 വർഷമായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നത് Nedumangad Municipality വക കെട്ടിടത്തിൽ സൗജന്യമായിട്ടാണ്. ഒരു രൂപ പോലും അദ്ദേഹം വാടക കൊടുക്കുന്നില്ല. പ്രശാന്ത് 872 രൂപയെങ്കിലും വാടക കൊടുക്കുന്നുണ്ടെന്ന് പറയുന്ന GR Anil പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രൂപ പോലും വാടക കൊടുത്തിട്ടല്ല. അദ്ദേഹത്തിന് 1 ലക്ഷത്തിനടുത്ത് സാലറി ഉണ്ടെന്നുള്ള കാര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്, മന്ത്രി എന്നുള്ള നിലയിലും കൂടി ആയിട്ട്. പക്ഷേ അദ്ദേഹം ഒരു രൂപ പോലും വാടക കൊടുക്കാണ്ടാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെ കെട്ടിടത്തിൽ നെടുമങ്ങാട് ടൗണില് നെടുമങ്ങാട് ജംഗ്ഷനിൽ എത്ര രൂപയാണ് വാടക വരിക എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് നമുക്ക് നല്ല ധാരണയുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ അത് മന്ത്രിമാരും MLA-മാരും മാത്രമല്ല, ഇടതുപക്ഷത്തിൻ്റെതായിട്ടുള്ള പല ആൾക്കാരും ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ വലിയ രീതിയിൽ ഉപയോഗിക്കുകയോ ദുരുപയോഗം ചെയ്യുകയോ ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ജനാധിപത്യപരമായിട്ടുള്ള മര്യാദ അവർ ഇങ്ങോട്ടും കാണിക്കേണ്ടുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നത് ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ അത്രയധികം ശോഭനീയമല്ല എന്ന് സഖാക്കളെ ഓർമ്മിപ്പിക്കുകയാണ്.
ഇതിപ്പോ ഈ കൗൺസിലർമാരുടെ അല്ലെങ്കിൽ ഈ നഗരസഭയുടെ നിലപാടിന് അപ്പുറം BJP ഇതിന്മേലൊരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുമോ?
തീർച്ചയായിട്ടും BJP രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നുണ്ടല്ലോ. കാരണം കാലാകാലങ്ങളായിട്ട് ഈ പറയുന്ന ഇപ്പോ നമ്മൾ സർക്കാർ സംവിധാനങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ ഒന്നെങ്കിൽ പിൻവാതിൽ നിയമനം, ക്യാമ്പസുകളിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിൻവാതിൽ വഴി ഒന്നാം റാങ്ക് PSCക്ക് ഉൾപ്പെടെ വാങ്ങിച്ചു കൊടുക്കുന്ന ഏർപ്പാടുകൾ പരീക്ഷ നടത്തിയിട്ട്, നഗരസഭകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നഗരസഭകളുടെയും പഞ്ചായത്തുകളുടെയും ഒക്കെയുള്ള കെട്ടിടങ്ങൾ ഇത്തരത്തില് വളരെ പ്രാദേശികമായിട്ടുള്ള സഖാക്കൾക്ക് വരെയും ദുരുപയോഗം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വിട്ടുകൊടുക്കുന്ന ഏർപ്പാടുകൾ. അപ്പൊ ഇത് അങ്ങനെ നമ്മൾ വെച്ച് പുലർത്തി പോകുന്നത് ജനാധിപത്യത്തിന് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല.
ഇപ്പോ ഈ MLAയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. തദ്ദേശ സ്ഥാപനങ്ങളും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അത് തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രോപ്പർട്ടിയിൽ ഇത് പ്രവർത്തിക്കുന്നു എന്നതിൽ BJP എന്താണ് ഒരു പ്രശ്നം കാണുന്നത്?
ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തിന് ഓഫീസ് പ്രവർത്തിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഫണ്ട് കൊടുക്കുന്നത് ജനങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കൊടുക്കുന്നത്. നികുതി പണത്തിൽ നിന്ന് തന്നെയാണ് അദ്ദേഹത്തിന് ശമ്പളമായിട്ട് നൽകുന്നത്. അതിനകത്ത് ഒരു ഓഫീസ് സംവിധാനം പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റേതായ തലത്തിൽ, അതിപ്പോ ഞാൻ ഏതെങ്കിലും ഒരു MLA ഒരു മന്ത്രിയെ ഉപയോഗിച്ചിട്ടല്ല ഞാൻ പറയുന്നത്, എല്ലാവരുടെയും പൊതുവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അവർക്ക് MLA hostel ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്, മറ്റ് പല സംവിധാനങ്ങളും ഉണ്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തലത്തിൽ. അവരുടെ വീട് ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ വാടകയ്ക്ക് തന്നെ അവർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങളുണ്ടാവും. അപ്പോ അത് ഇത് ഓൾറെഡി ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് അവർക്ക് നൽകുന്നതാണ്. അത് ആ ഭാഗം ജനങ്ങൾ തന്നെയാണ് അതിന്റെ ഭാരം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഈ പറയുന്ന മുനിസിപ്പാലിറ്റിയുടെ അല്ലെങ്കിൽ കോർപ്പറേഷന്റെ കെട്ടിടങ്ങളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് വീണ്ടും ആ മുനിസിപ്പാലിറ്റിക്കോ കോർപ്പറേഷനോ വരുമാനം കൊണ്ടുവരേണ്ടതാണ്. അത് വരുമാനം ലഭിക്കാത്തൊരു സാഹചര്യം സൃഷ്ടിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ്, തീർച്ചയായിട്ടും വീണ്ടും ജനങ്ങളുടെ മേൽ തന്നെയാണ് നഷ്ടം വരുന്നത്. അതായത് ഇതിനോടകം ഒരു തവണ അവർക്ക് അലവൻസ് എന്നുള്ള നിലയിൽ ഈ പറയുന്ന ഓഫീസ് റൺ ചെയ്യാനുള്ള പണം കൊടുക്കുന്നു. അതേ പ്ലസ് ആ പണം അവർ ഒരു വശത്ത് വാങ്ങി വെച്ചുകൊണ്ട് തന്നെ വീണ്ടും ഇത്തരത്തിലുള്ള ഗവൺമെന്റ് സംവിധാനങ്ങളെ തന്നെ സൗജന്യമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് അതിനകത്തൊരു ശരികേടുണ്ട്.
വ്യക്തമാണ്. Thank you Yuvaraj.
okay, ശരി ശരി.
BJP നേതാവ് യുവരാജ് ഗോകുലാണ് നമ്മോട് പ്രതികരിച്ചത്. അതായത് GR Anil ഒരു രൂപ പോലും വാടക നൽകാതെ നഗരസഭയുടെ കെട്ടിടത്തിൽ MLA office പ്രവർത്തിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ പ്രശാന്ത് മാത്രമല്ല, GR Anil മാത്രമല്ല, മറ്റൊരു വിദ്വാൻ കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. നെയ്യാറ്റിൻകര MLA ആൻസലന്റെ ഓഫീസും പ്രവർത്തിക്കുന്നത് നെയ്യാറ്റിൻകര നഗരസഭാ കെട്ടിടത്തിലാണ്. നെയ്യാറ്റിൻകര നഗരസഭ അവിടുത്തെ ടൗൺ മാർക്കറ്റിന് അനുവദിച്ചിട്ടുള്ള TB ജംഗ്ഷനിലുള്ള മാർക്കറ്റിന് അനുവദിച്ചിട്ടുള്ള കെട്ടിടത്തിലാണ് MLAയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. മാർക്കറ്റിൽ വ്യാപാരികൾക്കും അതുപോലെ തന്നെ മറ്റാവശ്യങ്ങൾക്കുമൊക്കെയാണ് ആ കെട്ടിടം അവിടെ നിർമ്മിച്ചത്. ഇപ്പോൾ വ്യാപാരമടക്കമുള്ള പ്രവർത്തനങ്ങൾ ആ കോമ്പൗണ്ടിൽ നിന്നും പുറത്തേക്ക് റോഡിന് ഇരുവശത്തേക്ക് മാറിയിരിക്കുന്നു. ഈ MLA office ഈ കെട്ടിടത്തിനകത്ത് പ്രവർത്തിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും ആൻസലൻ അടക്കമുള്ള അല്ലെങ്കിൽ നെയ്യാറ്റിൻകര MLA Ansalan, Nedumangad MLAയും മന്ത്രി കൂടിയായ GR Anil, അതോടൊപ്പം തന്നെ VK Prashanth, ഇവരുടെ എല്ലാം ഓഫീസുകൾ, ഇനിയും ഇത്തരത്തിലുള്ള വിദ്വാൻമാരുണ്ടോ എന്നറിയില്ല. എന്തായാലും ഇവരുടെ എല്ലാം ഓഫീസുകൾ പ്രവർത്തിക്കുന്നത് ഇത്തരത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ കെട്ടിടത്തിലാണ്. അതിലെന്താണ് ശരികേട് എന്ന് നേരത്തെ Yuvaraj Gokul വിശദീകരിച്ചു കഴിഞ്ഞു. അതായത് ഇവർക്ക് ഓഫീസ് പ്രവർത്തിപ്പിക്കാനുള്ള ഫണ്ട് എഴുതിയെടുത്തതിന് ശേഷം തുച്ഛമായ വാടകയ്ക്ക് മറ്റൊരു ഓഫീസ് അല്ലെങ്കിൽ ഈ പറയുന്ന പൊതുസ്ഥാപനങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ ഓഫീസ് പ്രവർത്തിപ്പിക്കുക എന്നതാണ് BJP ഇപ്പോൾ ആരോപിക്കുന്ന ഒരു വിഷയം എന്നത്. അത് നഗരസഭയ്ക്കപ്പുറത്തേക്ക്, തിരുവനന്തപുരം നഗരസഭയ്ക്കപ്പുറത്തേക്ക് വിഷയം പോവുകയാണ്. BJP ഇതിനെ ഒരു വലിയ രാഷ്ട്രീയ വിഷയമായി എടുക്കുകയുമാണ്. Web desk Tatwamayi News.